നമസ്കാരം, ഞാൻ ഡോക്ടർ മാധവചന്ദ്രൻ, രസായന ആയുർവേദ സെൻറ്ററിൻ്റെ ചീഫ് ഫിസിഷ്യനും ചീഫ് ടെക്നിക്കൽ ഓഫീസറുമാണ്. പ്രിവെൻറ്റീവ് കാർഡിയോളജി എന്ന ഒരു പദം ത്രൂ ആയുർവേദ എന്നും കൂടെ ചേർക്കണം. Preventive cardiology through Ayurveda. ഇതൊരു പുതിയ നോവൽ ഐഡിയയാണ്. കാരണം സാധാരണ നിലയിൽ കാർഡിയോളജിയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ ആയുർവേദത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നുള്ളതാണ് നമ്മളുടെ പൊതുവെയുള്ള ധാരണ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നും ചെയ്യാനില്ല, അതൊക്കെ എല്ലാം അലോപ്പതിയിൽ മാത്രം ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. കുറേയൊക്കെ സത്യമാണ്. കാരണം അതായത് ഒരു അക്യൂട്ട് കണ്ടീഷനിൽ അലോപ്പതിയാണ് ഇതിൽ നല്ലതെങ്കിൽ പോലും ഈ അസുഖം വരാതിരിക്കാനുള്ള പ്രിവെൻറ്റീവായിട്ടുള്ള മെത്തേഡ്സ് ആയുർവേദത്തിലാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സബ്ജക്റ്റ് ആയിട്ട് രസായന ആയുർവേദ സെൻറ്റർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ഏത് കാർഡിയാക് ഡിസീസും എടുത്തോളൂ, അതിന് ഒരു ലൈഫ് സ്റ്റൈൽ എത്തിയോളജി ഉണ്ട്. ലൈഫ് സ്റ്റൈലിൽ നിന്നാണ് ഇത് തുടങ്ങുക. അപ്പോൾ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഡയബറ്റിസ് ഉള്ളവർക്ക് കാർഡിയാക് ഇഷ്യൂസ് ധാരാളമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. കൊളസ്ട്രോൾ അങ്ങനെയുള്ളവർക്ക് കാർഡിയാക് ഇഷ്യൂസ് ധാരാളമായിട്ട് വരാൻ പറ്റും. ഇതുപോലെ തന്നെ കാർഡിയാക് ഇഷ്യൂസ് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ഈ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണ് ലൈഫ് സ്റ്റൈലിൽ കറക്റ്റ് ചെയ്യുക? അത് നാല് കാര്യങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ആഹാരം. നമ്മളുടെ ആഹാരത്തെ കൃത്യമായിട്ട്, നല്ല ആഹാരമെന്ത്, മോശമായ ആഹാരമെന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ആഹാരം കൃത്യമായിട്ട് പാലിക്കുവാൻ, ആഹാര രീതി കൃത്യമായിട്ട് പാലിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തത് വിഹാരം, നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മൾ ചെയ്യേണ്ട ആക്ടിവിറ്റീസ്, ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും EMIക്ക് പിന്നാലെയൊക്കെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ഒത്തിരിയധികം സ്ട്രെസ്സ് തരുന്നുണ്ട്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുക. പിന്നെ അതാണ് വിഹാരം എന്ന് പറയുന്നത്. മൂന്ന്, വിചാരം എന്ന് പറയുന്നതാണ്. വിചാരം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ്. അത് ഭയങ്കരമായിട്ട് നമ്മുടെ ചിന്തയെ, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ഇപ്പോൾ സന്തോഷം ഉണ്ടാകുമ്പോൾ ചില ഹോർമോൺസ് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ സങ്കടം ഉണ്ടാകുമ്പോൾ മറ്റു ചില ഹോർമോൺസും ഉണ്ടാവും. ഈ കെമിക്കൽസിനെ പലപ്പോഴും ബോഡിക്ക് നശിപ്പിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയുണ്ട്. ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് അതൊരു രോഗമായിട്ട് മാറാം. അപ്പോൾ അതുകൊണ്ട് വിചാരം, നെഗറ്റീവ് തോട്ട്സ് മാറ്റിക്കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാലാമത്തത് നിദ്ര, സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുക.
ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വളരെ അത്യാവശ്യമാണ്. ഈ 4 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അസുഖങ്ങളിൽ മിക്കവാറും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ എല്ലാത്തിനെയും തന്നെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും നമ്മുടെ ഈ പറയുന്ന പ്രിവെൻറ്റീവ് കാർഡിയോളജി ത്രൂ ആയുർവേദ എന്നുള്ളതിൽ 3 രീതിയിലാണ് അതിനെ അപ്രോച്ച് ചെയ്യുക. ഒന്ന്, ആയുർവേദ ചികിത്സകൾ, 2, ആയുർവേദ മരുന്നുകൾ, 3, ലൈഫ് സ്റ്റൈൽ കറക്ഷൻ, നാലാമത്തത് ഡയറ്റ്. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ തന്നെ, അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ തന്നെ സാധിക്കും.